നമസ്കാരം. നമ്മൾ ഈ മലയാളികൾ നല്ല സൂപ്പർ പൈങ്കിളികളാണ്. ഈ പൈങ്കിളിത്തരം എന്നാൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? അതുമില്ല. അതിനെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും നൂറ് ശതമാനം സാക്ഷരത സാർ, പ്രബുദ്ധ മലയാളി സാർ. ഇത് കേൾക്കുന്ന സമയത്ത് നല്ല സുന്ദരമായ പലഹാരമോ അതല്ലെങ്കിൽ പഴമോ ഒക്കെ കഴിക്കുന്നതിനുള്ള സുഖമാണ്. അതങ്ങ് നുണയുകയാണ് ചെയ്യുന്നത്. ഈ നുണച്ചിലിനാണ് നമ്മൾ സംതൃപ്തി കണ്ടെത്തുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ പറച്ചിലും കഥകളിലും അങ്ങോട്ട് രമിച്ച് അതങ്ങോട്ട് സൂഹിക്കുകയാണെങ്കിൽ അത് ഗംഭീരമായി മാറുന്നു. അങ്ങനെയുള്ള ഏറ്റവും ആ ഒരു ഒരു നമ്മളുടെ ഈ കാൽ നമ്മളുടെ പ്രകൃതിയെയും മനുഷ്യനെയും ഒക്കെ എടുത്ത് നശിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു പൈങ്കിളിയാണ് ഈ വികസന പൈങ്കിളി എന്ന് പറയുന്നത്. നമ്മളിപ്പോ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം, നിക്ഷേപം ഇത്ര വന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര കുതിപ്പ് നടത്തുമെന്ന് പറയുന്നു. അതേസമയത്ത് നമ്മൾ പരിസ്ഥിതിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ലോകത്തിൽ ഇത്രയധികം ഉദാത്തമായി ചിന്തിക്കുകയും അതിൻ്റെ ചില കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ആസ്വദിക്കുകയും അതും രുചിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്കറിയാം. പക്ഷെ നമ്മളുടെ ഈ ഒരു പൈങ്കിളി മാനസികാവസ്ഥ നിൽക്കുന്നതുകൊണ്ടാണ് സർക്കാരുകൾക്ക് നമ്മളെ അനായാസം സാധാരണക്കാരനെ പറ്റിക്കാൻ പറ്റുന്നത്. കാര്യം ഈ ഒരു വികസന പൈങ്കിളി എടുത്ത് പ്രയോഗിച്ചാൽ മതി. അതുകൊണ്ട് എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടതിലേക്ക് ശ്രദ്ധ പോകാതെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടതിലേക്ക് ശ്രദ്ധിക്കുമ്പോഴാണ് ഈ നമ്മളുടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും എല്ലാം തന്നെ അതിലേക്ക് ശ്രദ്ധിക്കുകയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കത്തിടത്തോളം ശ്രദ്ധിക്കാത്തിടത്തോളം കാലം അവർക്ക് വളരെ അനുകൂലമായ സാഹചര്യമാണ്. അതാണ് ഈ ജനായത്ത സംവിധാനത്തിൽ മറ്റേത് സംവിധാനത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് സാധ്യത ഒരുക്കി കൊടുക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം നോക്കുക, നമ്മുടെ നെൽ കർഷകരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരിയും അല്ലെങ്കിൽ അരി അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ പറയുന്നതാണ് ചർച്ചകളിലൊക്കെ അരിയാഹാരം കഴിക്കുന്നവരാണ് malayalam ത്തിൽ Kerala ത്തിലുള്ളവരെല്ലാവരും. അപ്പൊ ഏറ്റവും കൂടുതൽ അരി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികൾ. അതായത് നമ്മളുടെ അന്നം അത് ഏറ്റവും കുറവിലേക്ക് അതിൻ്റെ ഉൽപ്പാദനം പോകുന്നു. അത് അത് ഉണ്ടാക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു പരിസ്ഥിതിയാണ് നമ്മളുടേത്. എന്നാൽ അത് അനുദിനം നമ്മളതിനെ എങ്ങനെ അത് ഉണ്ടാക്കുന്നതിൽ നിന്ന് ആൾക്കാരെ പിന്തിരിപ്പിക്കാം എന്നുള്ള ഒരു ഗവേഷണത്തിലാണെന്ന് തോന്നുന്നു നമ്മളുടെ അധികൃതരും എല്ലാവരും തന്നെ. ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് നമ്മൾ നിലനിൽപ്പിനെയും കൂടി ഈ ഒരു സമീപനം ബാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ മഴക്കാലമാണ്. ഇപ്പൊ ഈ മഴക്കാലത്ത് ഈ നമ്മൾ കാണുന്ന പ്രതിഭാസം എന്ന് പറയുന്നത് ആഗോളതാപനത്തിന് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമുക്ക് പെയ്യുന്ന മഴയുടെ ഒരു രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. എടുത്തൊഴിക്കുന്നത് പോലെയാണ് മഴ പെയ്യുന്നത്. അപ്പോൾ ഇത് താങ്ങാനുള്ള സ്ഥലം സ്ഥലം അല്ലെങ്കിൽ താങ്ങാനും ഭൂമിക്ക് താങ്ങാനും പറ്റുന്നില്ല. അപ്പൊ ഈ മഴയെ ഉൾക്കൊണ്ട് ഭൂമിയെ ഭൂമിയിലേക്കത് അത് സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ ഉൾക്കൊള്ളേണ്ടത് നമ്മുടെ ചതുപ്പ് നിലങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു പാരിസ്ഥിതിക അവസ്ഥയിൽ ഇന്നത്തെ കേരളത്തിന്റെ പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഈ ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിന്റെ പ്രകൃതിയിൽ വന്ന ഈ മാറ്റങ്ങൾ കൊണ്ട് ഉണ്ടായ ദുരന്തങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യത്തിലൂടെയാണ്. അപ്പൊ ഈ അവസ്ഥയിൽ അന്നം ഉൽപ്പി ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കാട്ടും നമ്മൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഏതൊരു സമൂഹത്തിന്റെയും പ്രാഥമിക മുൻഗണനയിലേക്ക് മുൻഗണനയിലേക്ക് വരേണ്ട സംഗതിയിൽ ശ്രദ്ധിക്കുന്നതിന് പകരം അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി നമുക്കിപ്പോ ഏറ്റവും അത്യാവശ്യം ഈ കാലാവസ്ഥ അല്ലെങ്കിൽ ഈ മഴ ഈ വർഷകാലത്ത് നമ്മൾ നേരിടുന്ന ആ ഒരു ആ ഭീഷണിയിൽ നിന്ന്, കാര്യം ഇത് ഭൂമിക്ക് ഇത്രയും പെട്ടെന്ന് നമ്മുടെ ഭൂമിയിലേക്ക് വെള്ളം പതിക്കുന്ന സമയത്ത് ഈ ചതുപ്പുകൾ ഇല്ലാതാകും ആകുമ്പോൾ ഇത് താങ്ങാൻ പറ്റാതെ വരുന്നു, ഇടിയാത്ത സ്ഥലങ്ങൾ ഇടിയുന്നു, പല പല രീതിയിലുള്ള പ്രതിഭാസങ്ങളാണ് നമ്മൾ അത് ഇതുകൊണ്ട് നേരിടുന്നത്. അപ്പൊ ഈ അതിനുവേണ്ടിയെങ്കിലും ഈ നെൽകർഷകരോട് അല്ലെങ്കിൽ നെൽകർഷകരെ ഇപ്പോ ഈ നെൽക ഈ നെൽകൃഷി ചെയ്യുന്നവർ അവരുടെ സ്വന്തം ജീവിതത്തെ ഒരുവിധം അശകോശയാക്കിക്കൊണ്ടാണ് അവർ നെൽകൃഷിയിൽ ഏർപ്പെടുന്നത്. നമ്മൾ ചാനലുകളിൽ കാണാറുണ്ട്, എൺപതും എൺപത്തിരണ്ടും വയസ്സായ അമ്മമാര് പോലും തങ്ങളുടെ ഗതികേട് ഈ കൃഷിയിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന ഗതികേട് വിളിച്ചു പറയുന്നത്. അവർ കൊയ്തെടു മെയ്തെ കൊയ്തെടുക്കുന്ന ആ നെല്ല് സമയത്തിന് സംഭരിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ പേരിൽ ഒരു മഴ പെയ്താൽ മതി, അത് മുളച്ചു കഴിഞ്ഞാൽ പിന്നെ നെല്ല് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാവുന്നു. അപ്പൊ അതും ഈ കർഷകരാണ് സഹിക്കേണ്ടത്. അത് മാത്രമല്ല, അത് കൊടുത്തു കഴിഞ്ഞാൽ ആ സമയ സമയത്ത് അതിൻ്റെ ഉള്ള വില കിട്ടുന്നില്ല. ഏറ്റവും ഗുരുതരമായ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ കേരളത്തിന്റെ പ്രത്യേക പരിസ്ഥിതി പരിഗണിച്ചുകൊണ്ട് കേന്ദ്രം ഇതിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുന്ന സമയത്ത് കേരളം അതിൻ്റെ ഈ അതിൻ്റെ ആ ഒരു പ്രോത്സാഹനമായിട്ട് കൊടുത്തിരുന്ന തുക കുറയ്ക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിമൂന്ന് രൂപയായിട്ട് കേന്ദ്രം ഇതിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചപ്പോൾ എട്ട് രൂപയിൽ കൂടുതൽ, എട്ട് രൂപ ഇരുപത് പൈസയായിരുന്നു, എട്ട് രൂപ ഇരുപത് പൈസ ഉണ്ടായിരുന്ന ഈ ഈ പ്രോത്സാഹന ആനുകൂല്യം അതിൽ നിന്ന് എട്ട് ഇരുപതിൽ നിന്ന് സംസ്ഥാന സർക്കാർ അത് അഞ്ച് ഇരുപതാക്കി കുറച്ചു. ഇപ്പൊ ഏകദേശം എല്ലാം കൂടെ ഇരുപത്തെട്ട് രൂപയ്ക്കാണ് ഒരു കിലോ നെല്ല് സംഭരിക്കുന്നത്. അപ്പോൾ ഒരേക്കർ കൃഷി ചെയ്യുന്ന ഒരു കർഷകന് രണ്ട് പൂവും രണ്ട് വിളയും കൃഷി ഇറക്കുകയാണെങ്കിൽ ആകെ ഒരു വർഷം കിട്ടുന്നത് പതിനാറായിരത്തി ശിഷ്ടം രൂപയെങ്ങാണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരേക്കർ നെൽകൃഷിയിൽ ഏർപ്പെടുന്ന ഒരു കർഷകൻ അയാളുടെ രാത്രിയിൽ ഉള്ള സമയം ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയവും ഈ നെല്ലിന്റെ കൂടെ നിന്നേ പറ്റൂ. ഓരോ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമ്പോഴും അതിനെ ശ്രദ്ധിച്ചേ പറ്റൂ. കള വരുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെ ചെയ്താൽ ഒരു മാസം ഒരു കർഷകന്, ഒരേക്കർ കൃഷി ചെയ്യുന്ന ഒരു കർഷകന് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു വരുമാനം കൊണ്ട് ഒരേക്കർ ഒരു നിലമുള്ള ഒരു കർഷകനോ അല്ലെങ്കിൽ കർഷകയോ അത് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. എന്നിട്ടും കേരളത്തിൽ ആൾക്കാർ കൃഷി ചെയ്യുന്നു. അവരുടെ ജീവിതം അപകടത്തിലാവുന്നു, ദുരിതത്തിലാവുന്നു. ഇത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇത് നമ്മൾ ഈ എല്ലാ ദിവസവും അരിയാഹാരം കഴിക്കുന്ന നമ്മൾ സാധാരണക്കാർ ഈ ഒരു വിഷയത്തെ ഇപ്പോഴും അതിൻ്റെ അർഹിക്കുന്ന ആ ഒരു പ്രാധാന്യത്തിലൂടെ പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ വികസന കഥയിലൂടെ അല്ലെങ്കിൽ വികസന പൈങ്കിളിയിലൂടെ ഈ ഒരു വിഷയത്തിൽ നിന്നും നമ്മളുടെ ശ്രദ്ധയെ അകറ്റാൻ സഹായിക്കുന്നത്. ഇതുകൊണ്ട് രണ്ട് അപകടങ്ങളാണ്. ഒന്ന്, നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം. അതിനേക്കാൾ ഉപരി ഇപ്പൊ ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഈ കർഷകരെ നമ്മുടെ കാലാവസ്ഥ ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടെങ്കിലും ഈ കർഷകർക്ക് ന്യായമായ ആനുകൂല്യം കൊടുത്ത് അവരുടെ വിള സമയാസമയങ്ങളിൽ സംഭരിക്കാനുള്ള ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ദുരന്ത നിവാരണ പ്രവൃത്തിയായിരിക്കും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ആ ഒരു ഉണർവിലേക്ക് ഈ ദുരന്തങ്ങൾ, ഈ ഓരോ മഴ പെയ്യുമ്പോഴും ആ ദുരന്തം ഏറ്റുവാങ്ങുന്ന സമയത്ത് നമ്മൾ ഈ സാധാരണ ഈ സാധാരണ ജനങ്ങളെങ്കിലും ആ അറിവിലേക്ക് ഉയർന്ന് ഒരു പൊതു അഭിപ്രായം അല്ലെങ്കിൽ ഒരു പൊതു ഒരു പൊതു അല്ലെങ്കിൽ ഒരു പുതിയ ആ ഒരു ധാരണ അല്ലെങ്കിൽ പൊതുജന അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാത്തിടത്തോളം കാലം നമുക്കിതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. മാത്രവുമല്ല, ഈ പുതിയ പൈങ്കിളികളിലൂടെ പുതിയ ദുരന്തങ്ങളായിരിക്കും നമുക്ക് ഏറ്റുവാങ്ങേണ്ടിയും വരിക.